കയ്യിന്നാണ് മരിച്ചത്. വഴിയില്ലായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ഡോക്ടറെ സേവനം നേടാൻ വേണ്ടിയാണ്ട് കൊണ്ടുപോകാൻ വേണ്ടി വഴിയില്ല. ഇതിന്റെ വഴിന്നാ എൻ്റെ അമ്മ മരിച്ചത് കയ്യിൽ നിന്ന്. ഇത് അധികാരികൾ കാണില്ലേ? ഇവിടെ ജനങ്ങൾ കാണില്ലേ? ഏ ഈ എസ് സി കുടുംബം നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഞങ്ങൾക്ക് പണവും കായൊന്നുമില്ല വിചാരിച്ചാൽ ഞങ്ങളെ മേലേക്ക് കേരള എന്താ?
അയൽവാസി വഴിയടച്ചതോടെ ദളിത് വയോധികയുടെ മൃതദേഹം സംസ്കരിക്കാൻ അനുവദിക്കാതെ പ്രതിഷേധിച്ച് കുടുംബം. പാണ്ടിക്കാട് കൊടശ്ശേരി പാറയിലെ അങ്ങാടിയിൽ ചക്കി എന്ന എൺപത്തിയാറുകാരിയുടെ മൃതദേഹമാണ് കുടുംബാംഗങ്ങൾ സംസ്കരിക്കാൻ അനുവദിക്കാതെ തടഞ്ഞുവെച്ചത്. വീട്ടിലേക്കുള്ള വഴി അയൽവാസി അടച്ചെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അങ്ങാടിയിൽ ചക്കി, മകൻ ബാലൻ, മരുമകൾ രജിത, ഇവരുടെ മൂന്ന് മക്കൾ, ചക്കിയുടെ മകൾ ലക്ഷ്മി എന്നിവരാണ് കൊടശ്ശേരിപ്പാറയിലെ വീട്ടിൽ താമസിച്ചിരുന്നത്. അൻപത് വർഷമായി ഇവരുടെ വീട്ടിലേക്ക് വഴിയുണ്ട്. ഒരു വർഷം മുൻപ് വരെ ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും എത്തുമായിരുന്നു. എന്നാൽ സെപ്റ്റിക് ടാങ്കിനായി അയൽവാസി കുഴി നിർമ്മിച്ചതോടെ നേരത്തെ ഉണ്ടായിരുന്ന രണ്ട് മീറ്റർ വഴി മുടങ്ങി. ഇതോടെ നടന്നു പോകാൻ പോലും കഴിയാത്ത സ്ഥിതിയായി. ഏഴു മാസമായി തീർത്തും കിടപ്പിലായിരുന്നു ചക്കി. വഴിയില്ലാത്തതിനാൽ സമയത്തിന് ആശുപത്രിയിൽ എത്തിക്കാനും കഴിഞ്ഞിരുന്നില്ലെന്നും ചികിത്സ കിട്ടാത്തതാണ് തന്റെ അമ്മയുടെ മരണത്തിന് കാരണമെന്നും മകൻ സുകുമാരൻ പറഞ്ഞു.
ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയാണ് അവർ ഈ പണിയെടുത്ത്. നേരം പോലത്തെ ഈ പണിയെടുത്തു, കംപ്ലൈന്റ് കൊടുത്തു, വില്ലേജ് കംപ്ലൈന്റ് കൊടുത്തു. അവർ വന്നു, അവർ വന്ന് അളന്നു. എന്താ പ്രശ്നം? അളന്ന് നോക്കുമ്പോൾ ഇവർക്ക് പതിനാല് സെന്റ് ഉണ്ട്, ഇവർക്ക് പതിനൊന്ന് സെന്റ് ഉള്ളൂ. ഈ പതിനാല് സെന്റ് എവിടെ കിട്ടിയത്? മൂന്ന് സെന്റ് എവിടെ കിട്ടി? ഉദ്യോഗസ്ഥന്മാർ ഇതുവരെ ചോദിച്ചിക്കണോ? ഏഹ് ഇത് എവിടെ കിട്ടി? ഈ ഇത്ര ഒരു വർഷം ഇതിലെ ബ്ലോക്കായി കിടക്കണേ. ഇന്നലെ എൻ്റെ അമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി അവിടെ നിന്ന് ഇറങ്ങി വഴിയില്ല. എൻ്റെ കയ്യിൽ നിന്നാണ് മരിച്ചത്, കയ്യിന്ന് എൻ്റെ കയ്യിൽ നിന്നാണ് മരിച്ചത്. ഏഹ് ഇതൊക്കെ കേരളം തന്നെ അല്ലേ? ഇത് കേരളത്തിൽ നടക്കണ അല്ലേ ഇത്? ഏഹ് എന്റെ വഴി എന്റെ കയ്യിൽ നിന്നാണ് അമ്മ മരിച്ചത്. വഴിയില്ലായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടു ഡോക്ടറെ സേവനം നേടാൻ വേണ്ടിയാണ്ട് കൊണ്ടുപോകാൻ വേണ്ടി വഴിയില്ല. ഇതിന്റെ വഴിന്നാ എൻ്റെ അമ്മ മരിച്ചത് കയ്യിൽ നിന്ന്. ഇത് അധികാരികൾ കാണില്ലേ? ഇവിടെ ജനങ്ങൾ കാണില്ലേ? ഏ ഈ എസ് സി കുടുംബം നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഞങ്ങൾക്ക് പണവും കായൊന്നുമില്ല വിചാരിച്ചാൽ ഞങ്ങളെ മേലേക്ക് കേരള എന്താ? ഞങ്ങൾ ഇത്ര കാലം ഒരു വർഷമായി ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏഹ് ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏതെല്ലാം ഓഫീസിൽ കയറി, വില്ലേജ്, പഞ്ചായത്ത്, തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിൽ, കലക്ടറേറ്റ്, തഹസിൽദാർ, ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ആ ഭാഗം ചെരിഞ്ഞിട്ടാ വരുന്നത്. ആ ഭാഗം തൊട്ട് ഞങ്ങളെ മേലത്തേക്ക് പീഡനമായിട്ടാ വരുന്നത്. ഏഹ് അത് എന്താണ് സ്ഥിതി? ഞങ്ങൾ ആരോടെ പറയണ്ടേ? ഉദ്യോഗസ്ഥന്മാരെ സർക്കാരോടല്ല പിന്നെ ആരോടാ ഞങ്ങൾ പറയണ്ടേ?
അയൽവാസിക്ക് മുൻപ് പതിനൊന്ന് സെന്റ് ഭൂമിയാണ് ഉണ്ടായിരുന്നത്. ഭാഗം വെക്കുന്നതിനായി അളന്ന് തിട്ടപ്പെടുത്തിയപ്പോൾ ഇത് പതിനാല് സെന്റായി വർദ്ധിച്ചു. ഇങ്ങനെയാണ് ദളിത് കുടുംബത്തിലേക്കുള്ള വഴി തടസ്സപ്പെട്ടത്. കുടുംബം വഴി തിരിച്ചുപിടിക്കാനുള്ള നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് ചക്കി മരണപ്പെട്ടത്. മൃതദേഹം സംസ്കാരത്തിനായി വിട്ടുകൊടുക്കാതെ കുടുംബങ്ങൾ പ്രതിഷേധിച്ചതോടെ തഹസിൽദാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി.
കോടതി കേസായതിനാൽ കാര്യമായ ഇടപെടലുകൾ നടത്താൻ അധികൃതർക്കും സാധിക്കുന്നില്ലെന്നും മരണപ്പെട്ട ചക്കിയുടെ കുടുംബം മാനുഷിക പരിഗണന അർഹിക്കുന്നുണ്ടെന്നും സ്ഥലം സന്ദർശിച്ച ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
ഉൾപ്പെടെയുള്ള ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ ഞങ്ങളിവിടെ വന്നതാണ്. ഈ വിഷയം രണ്ട് കുടുംബങ്ങൾ അല്ലെങ്കിൽ രണ്ട് പ്രദേ ടീമുകൾ തമ്മിലുള്ള ഒരു വൈകാരികമായ പ്രശ്നമാണ്. ആ വിഷയത്തിൻ്റെ ആധികാരികമായ ഉത്തരം പറയേണ്ട അധികാരികൾ ഞങ്ങളല്ല. പക്ഷേ നാട്ടിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിൻ്റെ മെറിറ്റ് പരിശോധിച്ച് അതിന് ന്യായമായ നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പുതിയ കാലഘട്ടത്തിനനുസരിച്ച് അപരിഷ്കൃതമായ ഒരു സംസ്കാരത്തിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഞങ്ങൾക്കിത് ബോധ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ റെക്കോർഡോ മറ്റ് നടപടികളോ ഒക്കെ അത് ചെയ്യേണ്ട അധികാരികൾ ചെയ്യട്ടെ. പക്ഷേ സാമാന്യ മര്യാദ എന്നൊരു വാചകത്തിന് പ്രസക്തിയുണ്ട്. ഈ വിഷയത്തിനകത്ത് ഒരമ്മ, വയസ്സായ ദളിത് കുടുംബത്തിലെ സ്ത്രീക്ക് ചികിത്സയ്ക്ക് സൗകര്യങ്ങളില്ലാതെ അവർ മരണപ്പെടുകയാണ്. മരണപ്പെട്ടതിന് ശേഷവും അവർക്ക് അവരുടെ മനതാ മരണാനന്തര കർമ്മങ്ങൾ നടത്താനുള്ള സൗകര്യങ്ങളില്ലാതിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഈ കാലഘട്ടത്തിൽ അത് വലിയൊരു അപമാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ മേഖലകളും പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായി തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ ഇടപെടലും ഉണ്ടാവും. ന്യായത്തിൻ്റെയും സത്യത്തിൻ്റെയും കൂടെ അടിയുറച്ച് നിന്നുകൊണ്ട് അർഹതപ്പെട്ട നീതി ലഭ്യമാക്കുന്നതിന് ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. അതിവിടെ സന്ദർശിക്കുന്നതിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഭരണസമിതിയും ഇവിടെ എത്തിയിട്ടുള്ളത്.
അതേസമയം മൂന്ന് സെന്റ് സ്ഥലം വാക്കാൽ വിട്ടു നൽകാൻ തയ്യാറാണെന്നും മറ്റുള്ള കാര്യങ്ങൾ നിയമത്തിന്റെ വഴിയെ നടക്കട്ടെയെന്നും അയൽവാസി കുടുംബം പറഞ്ഞു.